Suresh Gopi case കൊടുത്തു മൂന്ന് മാധ്യമങ്ങൾക്കെതിരെ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വഴി തടസ്സപ്പെടുത്തി, എന്നെ നടക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് ഗോപി കേസ് കൊടുത്തിട്ടുണ്ട്. അത് ശരിയാണോ മിസ്റ്റർ സുരേഷ് ഗോപി? അതായത് താങ്കൾ ഇപ്പോൾ എവിടുന്നെങ്കിലും ഇറങ്ങി വരുമ്പോഴേ പത്രക്കാരല്ലേ, പൊതുവേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയിലെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാലോ. സിനിമയിൽ എന്തൊക്കെ തോന്നിയവാസങ്ങളാണ് നടക്കുന്നത്, അമ്മാതിരി തോന്നിയവാസമല്ലേ സിനിമയിൽ നടക്കുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാതെ പത്രക്കാർ ചോദിക്കുമ്പോഴേ അവരെ മേലേക്ക് കുതിര കയറിയിട്ട് കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കണം മിസ്റ്റർ സുരേഷ് ഗോപി. താങ്കളൊക്കെ പറയാറില്ലേ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് താങ്കൾ എന്താണ് ചെയ്യുന്നത്? മുകേഷിനെ പോലെയുള്ള, സിദ്ദിഖിനെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നു. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയാണ് താങ്കൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചീഞ്ഞ് നാറുന്നത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അതായത് വളരെ മോശം തന്നെയാണ്. മുകേഷിനെ പോലെയുള്ള ആൾ എങ്ങനെയുള്ള ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ, രണ്ട് ഭാര്യയുണ്ട്, രണ്ട് ഭാര്യമാരും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. saritha വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. saritha ഒരു ഇൻ്റർവ്യൂ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് കരഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴൊന്നുമല്ല, ഒരു പത്ത് പതിനാല് വർഷം മുന്നേ. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് സ്വന്തം വീട്ടിലേക്ക് വരെ പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നാ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം എന്ന് പറഞ്ഞാൽ ഈ mukesh എന്ന് പറയുന്ന എം എൽ എയുടെ തൊട്ടിത്തരത്തെ പറ്റി അറിയുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നയാൾ കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള ഒരു ഇതുപോലും വെക്കാതെ, അതുമാത്രവുമല്ല അദ്ദേഹം ബി ജെ പിൻ്റെ ആളാണ്, എന്നിട്ടും സി പി എമ്മിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ ഒരു എം എൽ എയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? ഇതൊക്കെയാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതൊക്കെയാണ് നമ്മളൊക്കെ ഇവിടെ അവിടെയും ഇവിടെയും കിടന്ന് അടികൂടുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ബി ജെ പി ആയാലും അതുപോലെ തന്നെ ഇവരൊക്കെ ആയാലും ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോൾ, അതായത് പൊതുവേ എന്ന് പറഞ്ഞാൽ പെണ്ണ് കേസ് വരുമ്പോഴെല്ലാവരും ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടുന്നും വരാം, ആർക്കെതിരെയും വരാം. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മടിയിൽ കനവുള്ളവരായിരിക്കാം. ഇപ്പോൾ സുരേഷ് ഗോപിയെ പറ്റി തന്നെ എന്ന് പറഞ്ഞാൽ പാണന്മാർ പലതും പാടി നടക്കുന്നുണ്ട്. എന്തൊക്കെയാ പാടി നടക്കുന്നത്? ലങ്കാദഹനം മുതൽ ഈ രാവണക്കോട്ട വരെ, ശാന്തിവിള ദിനേശനെ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മളെ ഈ എന്നാ ക്രൈം പോലെയുള്ള കുറേ പത്രങ്ങൾ അവന്മാരൊക്കെ പാടി നടക്കുന്നുണ്ട്. ചില ആൾക്കാർ പേര് പറയുന്നുണ്ട്, ചില ആൾക്കാർ പേര് പറയാതെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും സംശയമാണ്. സുരേഷ് ഗോപിക്കും ഒരു ഭയമുണ്ട്, സുരേഷ് ഗോപിയെയും ഒരു ഭയം പിടികൂടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും ഒരാൾ ഒരു പരാതിയുമായിട്ട് വരികയാണെങ്കിൽ അത് തന്നെ തന്നെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ മുകേഷിൻ്റെ ഭാഗത്തും സിദ്ദീഖിൻ്റെ ഭാഗത്തും കൂടിക്കഴിഞ്ഞാൽ അവന്മാരെങ്കിലും ഉണ്ടാകും രക്ഷിക്കാൻ എന്നുള്ള ഒരു വിചാരമാണോ എന്നറിയില്ല. ഏതായാലും ബി ജെ പി നേതൃത്വം കൃത്യമായിട്ടും സുരേഷ് ഗോപിനെ കൈയൊഴിഞ്ഞ മട്ട് തന്നെയാണ്. കാരണം അവർക്കിപ്പോഴും ഇതൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അവർ ഈ mukesh രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോഴേ സുരേഷ് ഗോപി ഇവിടെ പറയും, എന്തിന് ആർക്ക് വേണ്ടി? ഞാനൊന്നും അറിഞ്ഞില്ല. സുരേഷ് ഗോപി ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അർജുൻ എന്ന് പറയുന്ന ഒരാൾ വെള്ളത്തിൽ പോയി. ഇയാൾ പിന്നെ കേന്ദ്രമന്ത്രിയാണ്. എന്നിട്ട് ഇദ്ദേഹത്തോട് പത്രക്കാർ പോയി ചോദിക്കുമ്പോഴേ ഇയാളൊരു അഭിനയം കാഴ്ചവെച്ചിട്ട് എന്താണെന്നല്ലേ, ആര്, എപ്പോഴ്, ഏത് നാട്ടുകാരൻ, എന്തൊരു മനുഷ്യനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് സുരേഷ് ഗോപി. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ഈ മനുഷ്യൻ എന്തൊരു വലിയ സംഭവമാണ്. ഞാൻ കോടീശ്വരൻ എന്നുള്ള പരിപാടിയൊക്കെ കാണുമ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകൾ കാണുമ്പോഴൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ചെന്താ അറിയാം, ഇയാളെങ്ങാറ്റം വരണം മുഖ്യമന്ത്രിയായിട്ട്, ഇയാളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കലക്ക് കലക്കും എന്നൊക്കെ എല്ലാവരും വിചാരിച്ചിനി. പക്ഷെ ഇപ്പം മനസ്സിലായില്ലേ, ഈ സിനിമാ താരങ്ങൾക്ക് ആരെങ്കിലും എഴുതി കൊടുത്ത ഡയലോഗ് വായിക്കാൻ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ ഇവർക്ക് പ്രത്യക്ഷത്തിൽ ഇവർക്ക് സ്വന്തമായിട്ടൊരു കഴിവുമില്ല. ആരെങ്കിലും എഴുതി കൊടുത്തൊരു ഡയലോഗ് വായിച്ചിട്ട് പിന്നെയോൻ അങ്ങ് ഫേമസ് ആയി. അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നും വലിയ കഴമ്പില്ല എന്നിപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇപ്പോഴേ ഇദ്ദേഹം എന്താ പറയുക, മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് വരെ ഇദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ അത് വേണ്ട, ഈ മന്ത്രിസ്ഥാനം തന്നെ വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ മതി എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയാൽ നല്ല പൈസ കിട്ടും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇടയിൽ സ്ത്രീകളുടെ ഭാഗത്ത് നിൽക്കുന്നതിന് പകരം, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിന് പകരം സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ അങ്ങനെ പ്രതികരിച്ചത് തനിക്കെതിരെയും എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ട് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പാണന്മാർ പാടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കേട്ടതാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ശരിയുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പണ്ട് മുതലേ കേൾക്കുന്നൊരു സംഭവമാണ്. അതായത് ഈ ഒരു സിനിമ, ആ ഒരു സിനിമ ഇറങ്ങിയെന്ന് മുതൽ കേൾക്കുന്നൊരു സംഭവമാണിത്. ആ ഇന്ന അവസ്ഥ നടിയുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന്. അപ്പോൾ വെടിപ്പല്ല, അതായത് സിനിമാക്കാർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ സിനിമാക്കാരെല്ലാം ഒറ്റക്കെട്ടാണ്, അവരൊറ്റക്ക് തന്നെ പോയിട്ട് പിന്നെ നിന്നു കൊടുക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് മാന്യനില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായില്ലേ, ഈ ഒരു ഇതിൽ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയും നല്ല രീതിയിലുള്ളൊരു മാന്യനൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം സ്ത്രീകളുടെ ഭാഗത്ത് നിൽക്കേണ്ടതാണ്. ഇപ്പം ഇതിനിടയ്ക്കൊരു ഇൻ്റർവ്യൂവിൽ കണ്ടു, മുപ്പത് വയസ്സുകാരിയായ ആരെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് കെട്ടിപ്പിടിക്കണം, എന്നിട്ട് ആ മണം ഇങ്ങനെ വലിച്ചെടുക്കണം, എനിക്ക് ആ മണം ഇങ്ങനെ വലിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മളെന്താ വിചാരിക്കുന്നത്, ആ സ്ത്രീകളോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാന്നല്ലേ. പക്ഷെ അതല്ല, അയാൾക്ക് മണാന്ന് വേണ്ടത്, അല്ലാതെ വേറെയൊന്നുമല്ല. ആ മണം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കണം നിങ്ങൾ. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഓ ഭയങ്കര റെസ്പെക്റ്റാന്ന്. ഒരു ഇതുമില്ല. അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇത് തന്നെയാണ്, എല്ലാവരും പോകും. പിന്നെ ഇപ്പോഴും ഡീസൻ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോഴൊരു പത്ത് പതിനഞ്ചോ ഒരു പത്ത് വർഷമായിട്ട് ഡീസൻ്റ് ആയിട്ടുണ്ടാവും. കാരണം പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇമേജ് ഒന്ന് മാറി, പിന്നെ മക്കളൊക്കെ വലുതായി, അതുപോലെ മക്കളെ കല്യാണമൊക്കെ കഴിക്കാനായി ഇനി എവിടെയെങ്കിലും പോയി ചാടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുണ്ടാകും. പക്ഷെ ഇതിന് മുന്നേ ആള് എങ്ങനെയായിരുന്നു എന്ന് പാണന്മാർ ഇപ്പോഴും പാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും. രണ്ടോ മൂന്നോ ദിവസമായിട്ട് അദ്ദേഹം പെരുമാറുന്ന രീതികളും അങ്ങനെയാണ്.
ഇപ്പോഴും ഒരുപാട് പ്രതീക്ഷയിലെ ആൾ ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമമുണ്ട്. തൃശ്ശൂർക്കാരുടെ അവസ്ഥയാണ് ഇതിലും വലിയ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് വലിയ എന്തോ ഒരു സംഭവം കിട്ടുന്നോ അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു സംഭവം അങ്ങ് വീട്ടിലങ്ങ് കൊണ്ടുതരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടെയുള്ള ജനങ്ങളൊക്കെ കാത്തിരുന്നത്. ഇപ്പോഴവർക്ക് മനസ്സിലായി നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യമില്ലല്ലോ, പറഞ്ഞത് എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഇപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല അമ്പലങ്ങളിലും ഉദ്ഘാടനങ്ങളിലും മാത്രമാണുള്ളത്. ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പെടാതെ എൻ്റെ ദേഷ്യം വേറെയും. ആ ദേഷ്യവും കൂടിയിട്ടാണ് പത്രക്കാരനോട് തീർത്തെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ അടി കിട്ടാത്തത് ഭാഗ്യം. സാധാരണ ഇങ്ങനെ പറ്റി കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരെയും അടിക്കുന്നതാണ്. ഡ്രൈവർമാരെ പോലും അടിക്കലുണ്ടെന്നാണ് പറയുന്നത്. അതാണ്, എല്ലാവരെയും അടിക്കും, കിട്ടിയവരൊക്കെ അടിക്കുന്നതാണ് പറയുന്നത്. അത്ര ഭയങ്കരമായ ഒരു തമ്പ്രാൻ, ഒരു ആതിഥ്യമുള്ള ഒരാളാണ് അത്. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നായർ ഈ എന്നാ പറയണ്ടത് നമ്പൂരിയ നമ്പൂരിയായിട്ട് ജനിച്ചിട്ട് എല്ലാവരെയും അടിമയാക്കി വെക്കണം എന്നുള്ളതാണോന്ന് അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സുരേഷ് ഗോപിൻ്റെ ആ ഒരു ഇമേജ് ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് നല്ല രീതിയിൽ കോട്ടം തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പലതരത്തിലുള്ള വാർത്തകൾ വന്നിട്ടും ജനങ്ങൾ ഒരുപാട് സുരേഷ് ഗോപിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ സ്ത്രീകൾ വരെ സുരേഷ് ഗോപിയെ കൈവിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം സ്ത്രീകൾക്ക് പോലും സുരേഷ് ഗോപിയെ വേണ്ട. അതായത് സുരേഷ് ഗോപി എന്തോ ഭയങ്കര സംഭവം എന്ന് വിചാരിച്ചവരൊക്കെ ഈ ഒരു സംഭവത്തിൽ മുകേഷിൻ്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഇയാളെ ഇനി വിശ്വസിക്കോ? അത് മനസ്സിലാക്കണം. ഈ മുകേഷിനെ പോലെയുള്ള ഒരാളെ പിന്താങ്ങണമെങ്കിൽ അത്രയും തൊലിക്കെട്ടി വേണമെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ സി ഈ മുകേഷിൻ്റെ പാർട്ടിയിലുള്ളവർക്ക് തന്നെ mukesh എങ്ങനെയാണ് ആൾ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർ മിണ്ടാത്തതെന്ന് പറഞ്ഞാൽ അവർക്കത്ര ധൈര്യമില്ല, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ mukesh രാജിവെച്ച് ഒഴിഞ്ഞു പോകണ്ടാണ്. ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് നല്ലത്, അത്രയേ പറയാനുള്ളൂ. ഈ മുകേഷിനെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി ആക്കുമ്പോൾ തന്നെ സൂക്ഷിക്കണം. കാരണം എന്തെങ്കിലും ഒരു ഒരു ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണോ അത്? എനിക്ക് തോന്നിയിട്ടില്ല. mukesh എന്ന് പറയുന്നൊരു നടനായാലും സിദ്ദിഖിനായാലും ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു നടനാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കേണ്ട ജഗദീഷിനെ പോലെയുള്ള ആൾക്കാരാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് നിലപാട്, ആ നിലപാട് നമുക്ക് എടുക്കണമെങ്കിൽ നമ്മളെ മടിയിൽ കനമുണ്ടാകരുത്. സുരേഷ് ഗോപിക്കായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയിൽ കനമുണ്ട്. ഇപ്പം ലാലേട്ടനായാലും മമ്മൂക്കായാലും അവർക്കൊക്കെ നിലപാടെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവരൊക്കെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.